ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഉമ്മാൻ്റെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് പോവാണ്. അപ്പോൾ കല്യാണത്തിന് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് പുറത്തൂരാണ്. അവിടെ നല്ല ഒരു അടിപൊളി സ്ഥലമാണ്, നല്ല വൈബാണ് അവിടെ. ഒരു പുഴേൻ്റെ തീരത്താണ് ഈ റിസോർട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ കുറേ മുന്നേ അവിടെ ഒരു കല്യാണത്തിന് കൂടിയിട്ട് പിന്നെ ഒരു കല്യാണത്തിന് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനിതാ ഇപ്പോൾ ഇവിടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരു പരിപാടി കൂടി ഉണ്ട്. അനിയത്തിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബിൽ അവൾക്ക് എത്ര 3 മില്യൺ 7 മില്യൺ അങ്ങനെയൊക്കെ വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റയിൽ അവളൊരു റീൽസിന് ഒരു ചക്കൻ്റെ ഒരു ഐസ്ക്രീം ഇട്ടതിന് 1 മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ ഓപ്പൺ പന്തലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പുഴൻ്റെ തീരത്തായിട്ട് തന്നെയാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇപ്പോൾ നല്ല ചൂടൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ പന്തലായതുകൊണ്ട് നല്ല പിന്നെ ചൂടൊന്നുമില്ലാതെ നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് തന്നെ നമ്മൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ കഴിഞ്ഞ്. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞവരൊക്കെ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പുഴയിലേക്ക് അപ്പുറത്തേക്ക് ആരും വീഴുക അങ്ങനെയൊന്നും ചെയ്യൂല. അവിടെ ഒരു 2-3 ഇത് കമ്പി കൊണ്ട് അങ്ങനെ കെട്ടിയിട്ടുണ്ട്. പിന്നെ പുഴയിലേക്ക് അങ്ങോട്ട് ഇറങ്ങണ ഭാഗത്തേക്ക് ഇറങ്ങാൻ അപ്പുറത്തൊരു ഭാഗം കൊണ്ട് ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതിലൂടെ നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും ജെസ്സിയും ഞങ്ങളെല്ലാവരും ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്, സിസ്റ്റേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ എന്താണ് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്.
ഹലോ, ഇപ്പം നമ്മൾ പോകുന്നത് എളിമാൻ്റെ മോൾക്ക് സൗബി ചാനലുണ്ട് യൂട്യൂബിലൊക്കെ, പാഷൻ വിത്ത് സൗബി, ഇൻസ്റ്റയിലും അതന്നെയാണ് അക്കൗണ്ട്. അപ്പോൾ അവൾക്ക് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ 1 മില്യൺ റീൽസ് വ്യൂസ് അടിച്ചിട്ടുണ്ട്. ഒരു ഫ്രെയിമാണ് കേട്ടത്. ഞങ്ങൾ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി അങ്ങനെ കൊടുക്കാൻ പ്ലാൻ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അവൾ അറിഞ്ഞിട്ടില്ല, സർപ്രൈസാണ്. അപ്പോൾ എന്താണ് എന്നൊക്കെ നമുക്കറിയാം. പയറാണ് പാടത്ത്.
സൗബിക്ക് 100K ആവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പാഷൻ വിത്ത് സൗബി കേക്കും നല്ല ഫുഡ് ഉണ്ടാക്കണൊക്കെ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. 100K എത്രയും പെട്ടെന്ന് ആകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു പ്ലേ ബട്ടണൊക്കെ വാങ്ങാൻ കഴിയട്ടെ.
എളിമാൻ്റെ മോളൊക്കെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിന് പോയി വരികയാണ്. പിന്നെ എളിമാൻ്റെ മോളൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ മാറ്റിയിടാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ മാമൻ്റെ വീട്ടിൽ കയറി. അപ്പം അവളിതറിയില്ല കേട്ടോ, തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
നല്ല അടിപൊളി സ്ഥലമാണ്. ഓ, പാടങ്ങൾ ഫുൾ പച്ചപ്പാണ്. വീടെത്തിട്ടാ. അപ്പം അതാ അവിടെ ആ കാണുന്നതാണ് വീട്. ഇവിടൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ എന്തോ ഒരു ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. വീടതാ ഇപ്പോൾ വഴി ഇങ്ങനെയാണ്. ഒക്കെ എത്തി തുടങ്ങുന്നുണ്ട്. അപ്പം ഇതിന്റെ ബാക്കിൽ അവരമ്മമാരൊക്കെ ഉണ്ട്. എവിടെ എല്ലാവരും വരുന്നുണ്ടോ? എത്തിയാ?
ദൂരത്താ.
അപ്പം നിങ്ങളോട്
ഞങ്ങൾ മാങ്ങ ഒക്കെ കണ്ടിരുന്നു.
മാങ്ങ എവിടുന്ന്?
അവിടെ ഒരു വീട്.
കുഞ്ഞുമ്മ നാളെ കൊറേ കൊടുത്ത് ഒരു ചിരട്ടക്ക് ഒരു
ഞങ്ങളോട് ഞങ്ങളെ അമീറ കൊടുത്തു. ഈ ഇരിക്കുന്നതാണ് കേട്ടോ ഞങ്ങളെ മാമന്. ഇവരെ ഉമ്മയൊക്കെ 5 പെൺകുട്ടികളും മാമനും ഒരാളുമാണ്. ഇവർ 6 മക്കളാണ്. ഇപ്പോൾ ഇതാ നമ്മൾ കേക്കൊക്കെ ഇവിടെ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സൗബി ഇതുവരെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരാളെയും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. സിസ്റ്റേഴ്സിലത്തെ ഒരാളെയും കൂടി ഇതിലെത്താനുണ്ടായിരുന്നു. അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ സൗബീനെ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ സൗബി ഈ 1 മില്യൺ വ്യൂസ് അടിച്ചതിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സൗബിക്ക് അത് ഒട്ടും പ്രതീക്ഷയില്ലേന്ന്. സൗബിൻ്റെ ബർത്ത്ഡേ ആണ് വിചാരിക്കുന്നത്. സൗബി പറയും, എൻ്റെ ബർത്ത്ഡേ ഒക്കെ ഡിസംബറിൽ കഴിഞ്ഞ് പോയിക്കണ്, ഇപ്പം എൻ്റെ ബർത്ത്ഡേ അല്ലേന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
അത് ഇവള് കഞ്ഞുണ്ണി കഞ്ഞുണ്ണി.
കേക്ക് ഇങ്ങോട്ട് കണ്ടപാടെ മക്കൾക്ക് എല്ലാവരും ക്ഷമ നശിച്ചിട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വീഡിയോ എടുക്കാൻ നിന്ന് ഫോട്ടോ എടുക്കാൻ നിന്ന് അപ്പോഴേക്കും മക്കളൊക്കെ ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഓരോ തലക്കുന്ന് തോണ്ടി തോണ്ടും തോണ്ടും എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോഴത്തേന് പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. സൗബിത കേക്കൊക്കെ കട്ട് ചെയ്യണേ.
സിസ്റ്റേഴ്സിന്റെ അടുത്ത് പ്രതീക്ഷിച്ചിരുന്ന
Welcome എല്ലാം പറയാൻ പറഞ്ഞു. അഞ്ഞടുത്ത് അസ്താദാന്റെ ഈ വീഡിയോ ആണ് 1 മില്യൺ ആവുക.
ഇൻഷാ അല്ലാ.
അപ്പോഴൊക്കെ അവിടെ ചായയും ബേക്കറിയും പഴം തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇറക്കി നിൽക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാണ്ടല്ല, ഈ ഡേ ഇൻ my life.
എന്നാ എന്നാ കത്തി, എന്നാ കത്തി. ഏ
കേക്ക് കട്ട് ചെയ്യാൻ പിന്നെ നമ്മൾ പുറത്ത് കൊടുന്നിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മക്കളെല്ലാവരും വട്ടം കൂട്ടിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് പിന്നെ ചക്ക ഈ കേക്കിൻ്റെ തീമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൗബിക്ക് ഒരു ചക്ക കൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കിയതിനാണ് 1 മില്യൺ വ്യൂസ് ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയത്. പിന്നെ അപ്പോൾ ഈ എന്താ പറയുക, ഈ കേക്കിന് ചക്കൻ്റെ ഒരു ചുള അതുപോലെ അങ്ങനെ ചക്കൻ്റെ ഒക്കെ അതൊക്കെ ഒക്കെ ഒരു പിക്ചറൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ആ ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് കേക്കും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേക്കും തന്നെ സൂപ്പറായിരുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാം കോർഡിനേറ്റർ നമ്മളെ സൗദ, അതാ നിൽക്കുന്ന ഒരു റോസ് ചുരിദാർ ഇട്ടിട്ട് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളാണ് സൗദ, അവളാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഷാദി എവിടെ?
അപ്പോൾ ഒരു ഫ്രെയിമും കൂടി നമ്മൾ സൗബിക്ക് കൊടുക്കുന്നുണ്ട് 1 മില്യൺ വ്യൂസിൻ്റെ തന്നെ. പിന്നെ എന്താണ് അതിൽ നമ്മളെ സിസ്റ്റേഴ്സിൻ്റെ എല്ലാവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. അത് മാമനാണ് സൗബിക്ക് കൊടുത്തത്.
ഞങ്ങൾ മനസ്സിലായി സൗബി. ഇതെന്റെ ബർത്ത്ഡേക്ക് ഇടും, ഇതെന്റെ ബർത്ത്ഡേക്കൊക്കെ
ഞങ്ങള് എന്താണ് പ്രൗഡ് ചെയ്യണെന്നൊക്കെ പറഞ്ഞാ എന്താണ് ഇത് പറയാ?
എന്റെ ബർത്ത്ഡേക്ക് ഫോട്ടോ എടുക്കും.
അല്ല, അംഗീകാരം അല്ലേ പ്രൗഡ് ഞങ്ങൾക്ക്.
ഇപ്പോൾ ഇതാ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ജെസ്സിയും ഷാനുമൊക്കെ കൂടി ഇംഗ്ലീഷിലുള്ളത് ഉമ്മമാർക്കൊക്കെ വായിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർ എല്ലാതും പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank.